Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോൾക്കൊരു പ്രശ്നം വന്നപ്പോൾ aneesh ഇടപെട്ടില്ല. aneesh പ്രേമം കാണിച്ചതേ ഉള്ളൂ, അത് വെറും അഭിനയമായിരുന്നു, അനീഷിൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു. അനീഷിന് ഈ അനുമോളോട് ഒരു ഇഷ്ടവുമില്ല. അനുമോളെ കൂട്ടം കൂടി എല്ലാവരും കൂടി ആക്രമിച്ച സമയത്ത് ഡിങ്കനെ പോലെ ഈ പറയുന്ന aneesh എത്തിയില്ല എന്നാണ് ഒരു സമ്മർ ചേട്ടൻ പറയുന്നത്.
അനുമോളെ രക്ഷപ്പെടുത്താൻ
സമ്മർ ചേട്ടനും അതോടൊപ്പം തന്നെ കുറേ കമന്റ് ഇടുന്നവരൂടെ പറഞ്ഞുണ്ടാക്കുന്നത് ഇതാണ്. എന്നാൽ അന്ന് വലിയൊരു ബഹളം ഉണ്ടാക്കുന്ന സമയത്ത് aneesh നേരത്തെ കിടന്നുറങ്ങിയിരുന്നു. അത് ബിഗ് ബോസ് കാണിച്ചിട്ടുമുണ്ട്. അന്ന് ഇവരിവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയതൊന്നും അദ്ദേഹം അറിഞ്ഞിട്ട് പോലുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹം പിടിച്ചു മാറ്റിയേനെ, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ട് വഴക്കുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിരുന്നേനെ. അത് അനീഷിൻ്റെ ഒരു നേച്ചറാണ്. ഈ പറയുന്ന വീഡിയോയിൽ പറയുന്നതും കമന്റ് പറയുന്നവന്മാർക്കും അത് അറിയാതെ പോകുന്നതാണ് അതിൻ്റെ ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നൊരു കാര്യം, അനുമോൾ ഉണ്ടാക്കി വെച്ച വിഷയങ്ങൾക്കാണ് അനുമോൾക്ക് ഈ പറയുന്ന ബഹളം കേൾക്കുന്നതും വഴക്ക് കേൾക്കുന്നതുമൊക്കെ. അവിടെ എല്ലാ മത്സരാർത്ഥികളും ഉണ്ട്. അപ്പോൾ അവരാരും അനുമോളുടെ ബഹളത്തിൽ ഇടപെടുന്നതായിട്ട് കാണുന്നില്ലല്ലോ. പലപ്പോഴും ഈ പറയുന്ന അനുമോളൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോഴോ അനുമോൾ ഏതെങ്കിലും വിഷയത്തിൽ പോയി പെട്ടുപോകുമ്പോഴോ aneesh തന്നെയല്ലേ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, aneesh അനുമോൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും. പിന്നെ ഈ പ്രേമം നിരസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് ഇടപെടാതിരിക്കുന്നതല്ല. അതുകൂടെ മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ഇട്ടോണം. aneesh എന്തോ നിരാശാ കാമുകനെ പോലെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു ഭ്രാന്തമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളൊന്നുമല്ല. അദ്ദേഹത്തിന് ഒരു ഇഷ്ടം തോന്നി, അത് ഇഷ്ടം തോന്നാനുള്ള കാരണവും ഈ അനുമോളാണ്. എന്നിട്ട് അദ്ദേഹം അത് തുറന്നു പറഞ്ഞു, അനുമോൾക്ക് അത് ഇഷ്ടമല്ല, അത് റിജക്റ്റ് ചെയ്തു, അദ്ദേഹം അത് വിട്ടു, അത് ക്ലോസ് ചെയ്തു. പിന്നെ ഇതൊരു ഗെയിമാണ്. അവർ ടോപ്പ് 7-ൽ നിൽക്കുന്ന ആൾക്കാരാണ്, പരസ്പരം ഗെയിം കളിക്കുന്ന ആൾക്കാർ കൂടിയാണ്. അപ്പം അനുമോക്ക് ഉള്ള പേഴ്സണൽ ഗ്രഡ്ജ് പോലും ഈ അനീഷിനില്ല എന്നുള്ളതാണ്. ആക്ടിവിറ്റി ഏരിയ വെച്ച് ഇവരുടെ വീഡിയോ കാണിച്ച സമയത്ത് അന്നേരം അനുമോൾ പറയുകയാണ്, ഈ വീഡിയോ അനീഷിന് വേണ്ടിയുള്ളതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതുവരെ aneesh ഏട്ടാന്ന് വിളിച്ചുകൊണ്ടിരുന്നവർ അങ്ങാരാണ് ജയിക്കുന്നത്, അയാളാണ് ജയിക്കുന്നത്, അത് ഞങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എന്ത് പറയുന്നത്, അനീഷിന് കപ്പ് കിട്ടുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് സംസാരിക്കുന്നതും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്നതുമായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ഒരാളാണ് aneesh. അപ്പം ഈ പറയുന്ന അനുമോളെ വെള്ളതേപ്പിക്കാനും അതോടൊപ്പം തന്നെ അനീഷിനെ താഴ്ത്തിക്കെട്ടാനും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അന്ന് ആ വഴക്കുണ്ടാക്കിയ സമയത്ത് aneesh അവിടെ ഇല്ലായിരുന്നു. ഇല്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് എന്തുകൊണ്ട് പിടിച്ചു മാറ്റിയില്ല, എന്തുകൊണ്ട് ബിൻസിയും അവരൊക്കെ വഴക്കുണ്ടാക്കിയപ്പം ഇടപെട്ടില്ല എന്നൊക്കെ പറയുന്നതിനോട് ഒരു യോജിപ്പും ഇല്ല. കമൻറ്റ് ഇടുന്നവരൊക്കെ അതിപ്പോൾ ഒത്തിരിയായിട്ട് കാണുന്നുണ്ട് അങ്ങനെ ഒരു കമൻറ്റ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തതാണ്. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.